അങ്ങനെ 2.5 മണിക്കൂറിൻ്റെ ഒരു ബസ് യാത്രയ്ക്ക് ശേഷം നമ്മൾ ബറാത്തിലെത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും 1000 ജനാലകളുള്ള നാടെന്നറിയപ്പെടുന്ന ബറാത്തിലേക്ക് സ്വാഗതം.
400 വർഷങ്ങൾക്ക് മുമ്പ് മുതലേ ഈ നദിക്കിരുകരകളിലായി മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജീവിക്കുന്ന നാട്. എന്നാൽ വളരെ സമാധാനത്തിലും പരസ്പരം സ്നേഹിച്ചും ജീവിക്കുന്ന മനുഷ്യരുടെ നഗരം. മതസൗഹാർദ്ദത്തിൻ്റെയും മതം നിരോധിച്ച നിരീശ്വരവാദത്തിൻ്റെയും അന്ധവിശ്വാസങ്ങളുടെയും നരബലിയുടെയും കഥകൾ പറയാനുള്ളൊരു നാട്. പല നൂറ്റാണ്ടുകളിൽ പല സാമ്രാജ്യങ്ങളുടെ ഭരണത്തിലൂടെ കടന്നു പോവുകയും പല സമയങ്ങളിലായി ഓരോ മതങ്ങളുടെ പ്രാധാന്യം കൂടി വരികയും വർഷങ്ങൾക്കിപ്പുറം ഇന്നെല്ലാവരും ഒന്നായിട്ട് ജീവിക്കുന്ന ഒരു അൽബേനിയൻ നഗരം. ഈ നഗരത്തിൻ്റെ കാഴ്ചകളും ചരിത്രവുമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. എല്ലാവർക്കും അൽബേനിയയിലേക്ക് വീണ്ടും സ്വാഗതം.
എൻ്റെ പുറകിലിപ്പോൾ നിങ്ങൾ കാണുന്നതാണ് മംഗലം ക്വാർട്ടർ എന്നറിയപ്പെടുന്ന മുസ്ലിം ക്വാർട്ടർ. ഈ പാലം കടന്ന് ഞാൻ അപ്പുറത്തോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഗൊറീക്ക ക്വാർട്ടർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. പണ്ട് കാലത്ത് ക്രിസ്ത്യൻസ് മാത്രമായിരുന്നു ഇതിനപ്പുറം ജീവിച്ചുകൊണ്ടിരുന്നത്. പാലത്തിനിപ്പുറം ഒട്ടോമൻസ്, മുസ്ലിംസ് ആയിട്ടുള്ള ആളുകളായിരുന്നു ജീവിച്ചിരുന്നത്. എത്തിയതേ ഉള്ളൂ. വിശദമായിട്ട് ഇവിടുത്തെ കാഴ്ചകളും ഇവരുടെ ചരിത്രവും എല്ലാം പറഞ്ഞുതരാം. നല്ല ടയർഡാണ്. ആദ്യം ഏതെങ്കിലും നല്ലൊരു ഫുഡ് അടിക്കാൻ പറ്റിയ സ്ഥലം കണ്ടുപിടിക്കണം. ബറാത്തി ഫുഡെന്ന് പറഞ്ഞ ഒരുപാട് നല്ല സംഭവങ്ങളുണ്ടെന്ന് ഞാൻ ഓൺലൈനിൽ വായിച്ചിരുന്നു. അതേതെങ്കിലും നല്ല ഒരെണ്ണം കണ്ടുപിടിച്ച് ഫുഡ് അടിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. വരുന്നവരെല്ലാവരും ഈ പാലത്തിൽ നിന്ന് ഒരുപാട് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. കാസിൽ ആ ദൂരെ മേളിൽ കാണുന്നതാണ് കാസിൽ. അവിടെ വരെ ഹൈക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നോക്കാം. പിന്നെ ആ പാലമാണ് ഇവിടുത്തെ മെയിൻ പാലം, ദൂരെ കാണുന്നുണ്ടോ? അതാണ് ഗൊറീക്ക ബ്രിഡ്ജ് എന്നറിയപ്പെടുന്നത്. ആ പാലം ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ. ഇവിടെ ഒരു പാലമുണ്ട്, രണ്ടും സെയിമാണ്. പക്ഷേ അതാണ് കൂടുതൽ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലം. നമുക്ക് അവിടേക്ക് പോകാം. അവിടുന്ന് ഇപ്പം നല്ല സൺലൈറ്റ് ഇങ്ങോട്ടുള്ളതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ വാലി ക്രോസ് ചെയ്ത് ഗൊറീക്ക ബ്രിഡ്ജിൽ കയറി നമുക്ക് ഗൊറീക്ക ക്വാർട്ടറിൽ പോയി അവിടുത്തെ കാഴ്ചകൾ കാണാം. ഇപ്പം മംഗലം ക്വാർട്ടർ സൈഡിലുള്ള ഏതെങ്കിലും നല്ലൊരു ഫുഡ് അടിക്കാൻ പറ്റിയ സ്ഥലത്ത് കയറി ഒന്നിരിക്കാം, നല്ല ഫുഡ് അടിക്കാം. എന്നിട്ട് ഞാൻ നോക്കട്ടെ എവിടെ പോയി താമസിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇറങ്ങാം. വെയിലും താഴ്ന്നിട്ട് കാസിൽ കയറണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. നല്ലൊരു ഹൈക്കായിരിക്കും, പക്ഷേ കയറാം നമുക്ക്. ഇവിടുത്തെ ഒട്ടോമൻ സ്റ്റൈൽ പണിഞ്ഞ വീടുകളൊക്കെ കണ്ടുകൊണ്ട് പതുക്കെ ഹൈക്ക് ചെയ്ത് മുകളിലേക്ക് പോകാം. അപ്പോൾ ഇതൊക്കെയാണ് ബറാത്തിലെ ഫസ്റ്റ് ഇംപ്രഷൻസ്, ആദ്യ കാഴ്ചകൾ. നമുക്ക് വിശദമായിട്ട് പിന്നെ ഇറങ്ങാം. ഇന്നിവിടെ നിൽക്കണമെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷേ തീർച്ചയായിട്ടും ഇവിടെ നിൽക്കുകയാണ്. നല്ലൊരു സൺസെറ്റും കാണാം. അതുപോലെ തന്നെ രാത്രിയിൽ ഈ വീടുകളൊക്കെ ലൈറ്റപ്പ് ചെയ്യുമ്പോഴത്തേന് നല്ല രസമായിരിക്കും കാണാൻ. ഇതാണ് 1000 ജനാലകളുണ്ടെന്ന് അറിയപ്പെടുന്ന സ്ഥലം. ഇവിടുന്ന് നല്ലതായിട്ട് കാഴ്ച കിട്ടുന്നില്ലായിരിക്കും, ഞാൻ അപ്പുറത്ത് പോയിട്ട് പിന്നീട് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ബസ്സിൽ ഇത്രയും ദൂരം നല്ല ചൂടായിരുന്നെങ്കിലും സുഖമായിട്ട് ഇങ്ങെത്തിയപ്പോഴത്തേന് ഈ അപ്പച്ചനും അമ്മച്ചിയും സൈക്കിളൊക്കെ ചവിട്ടിയാണ് ഇങ്ങ് എത്തിയേക്കുന്നത്. ഞാൻ വരുന്ന വഴിക്ക് കണ്ടായിരുന്നു അവരെ. ടിറാനേന്നായിരിക്കണം ഇത്രയും ദൂരം ചവിട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു 6 മിനിറ്റ്സ് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മുടെ Booking.com കണ്ട സ്ഥലമെത്തും. അവിടെ പോയി ബാഗൊക്കെ ഒന്ന് ഇറക്കി വെച്ചിട്ട് സ്വസ്ഥമായിട്ട് വന്ന് ഈ വഴിയിൽ ഏതെങ്കിലും നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കാം. ഒരുപാട് ടൂറിസ്റ്റുകളെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ അത്യാവശ്യം ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമാണ്. പിന്നെ ഇപ്പോൾ നല്ല വെതറുമാണ്. എനിക്കൊന്ന് യൂറോപ്പിലെ ബാക്കി സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ തണുപ്പായി തുടങ്ങുന്നതിന് മുമ്പേ ഇവിടുത്തെ സമ്മർ എൻജോയ് ചെയ്യാനായിട്ട് വരുന്നതാണെന്ന് തോന്നുന്നു. നേരത്തെ ഞാൻ പറഞ്ഞ സൈക്ലിസ്റ്റുകളുടെ ആണെന്ന് തോന്നുന്നു. നമ്മുടെ സൈക്കിൾ അവിടെ ഇരിപ്പുണ്ട്. ഫ്ലാറ്റിലേക്കുള്ള വഴി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. Second floor down to the right. ദാ മേളിലുണ്ട്.
നമ്മുടെ മെയിൻ അട്രാക്ഷനിൽ നിന്ന് കുറച്ച് മാറി നിൽക്കുന്നുണ്ട്, അതിൻ്റേതായിട്ടുള്ളൊരു വിലക്കുറവ് ഇവിടെ കാണുമെന്ന് തോന്നുന്നു. ആ ദൂരെ ഫ്ലാഗ് പറന്നുകൊണ്ടിരിക്കുന്നതാണ് ഇവിടുത്തെ കാസിൽ. അവിടേക്ക് പോകണമെന്നാണ് നമ്മുടെ പ്ലാൻ. എനിക്കറിയത്തില്ല ഇന്ന് ഹൈക്ക് ചെയ്യാൻ പറ്റുമോയെന്ന്. ഇവിടെയാണ് ഇന്ന് രാത്രി താമസിക്കുന്ന സ്ഥലം. നമ്മുടെ താമസ സ്ഥലത്തിൻ്റെ അടുക്കളയുടെ പുറകിൽ നിന്നുള്ള വ്യൂ ആണിത്. ഞാനിതിൻ്റെ പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ എല്ലാവരും തുണി വിരിച്ചിട്ടിരിക്കുന്നു. അത് അവിടെ ഒരു അമ്മച്ചി അമ്മച്ചിയുടെ തുണികൾ വിരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഇന്ന് രാത്രി നമ്മൾ താമസിക്കുന്ന സ്ഥലം. എൻ്റെ സാധന ജംഗമ വസ്തുക്കളെല്ലാം തൽക്കാലം ഈ കട്ടിലിട്ടു. എന്നിട്ട് ഇറങ്ങുവാണ്. ബാഗ് കാലിയാക്കി ഇനി നേരെ Berat കാസിൽ. ആദ്യം എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ പോകും, അതാണ് ആദ്യത്തെ പരിപാടി. റൂം സെറ്റ് ചെയ്തു. ഇനി നമ്മൾ ഈ കയറി വന്ന വഴി ഫുൾ താഴോട്ടിറങ്ങുവാണ്. ഇതുപോലെ തന്നെയായിരിക്കും ഈ കാസിലിൻ്റെ മുകളിലേക്കുള്ള നടത്തമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവിടെ എല്ലാം ഇപ്പോഴും ആളുകൾ ജീവിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ചിലതൊക്കെ അവർ കൺവേർട്ട് ചെയ്ത് ഇപ്പം നമ്മൾ താമസിക്കാൻ പോകുന്ന പോലത്തെ ഗസ്റ്റ് ഹൗസസ് ഉണ്ട്, ചിലതൊക്കെ റെസ്റ്റോറൻറ്റ്സ് ആക്കി. പക്ഷേ ചിലയിടത്തൊക്കെ ഇപ്പോഴും പഴയ വീടുകളിൽ ആൾക്കാർ താമസിക്കുന്നുണ്ട്. രസമുണ്ട് സ്ഥലം. എനിക്ക് Berat ശരിക്കും ഇഷ്ടപ്പെട്ടു. നമ്മൾ ടിറാനയിൽ നിന്നതിനേക്കാളും വളരെ വ്യത്യസ്തമായ സ്ഥലം. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെ ആ ഗസ്റ്റ് ഹൗസിലെ ചേച്ചി ഒരു നല്ല ഫുഡ് അടിക്കാൻ പറ്റിയ സ്ഥലം പറഞ്ഞു തന്നിട്ടുണ്ട്. അത് തപ്പിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ്, അധികം ദൂരം നടക്കണ്ട. ഈ വരുന്ന വഴിക്ക് ഫുൾ റംബൂട്ടാൻ മരങ്ങളായിരുന്നു. ഇതേണ്ട തറയിലൊക്കെ കിടക്കുന്നുണ്ട് റംബൂട്ടാൻ. ഇവിടെ റംബൂട്ടാനൊന്നും ആർക്കും വേണ്ട, തറയിൽ കിടക്കുകയാണ്. നമ്മളിപ്പോൾ നേരെ നടക്കാൻ പോകുന്നതാണ് ഞാൻ വന്നപ്പോൾ പറഞ്ഞ മുസ്ലിം ക്വാർട്ടർ. ഇവിടെ എന്തെങ്കിലും നല്ല ഫുഡ് കിട്ടാൻ സാധ്യതയുണ്ടോ നോക്കട്ടെ. ഇതാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന ഈ ക്വാർട്ടറിൻ്റെ പേര് മംഗലം എന്നാണ്. I love മംഗലം. എൻ്റെ മേളിൽ I love Berat, എൻ്റെ മേളിൽ welcome. ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ബോർഡ് കണ്ടു. അവിടെ എങ്ങനെയുണ്ട് ഫുഡെന്ന് നോക്കിയിട്ട് വരാം. ട്രഡീഷണൽ ഫുഡാണ്. ഓ, നല്ല ഭംഗിയായിട്ട് ഒരുക്കി വെച്ചേക്കുന്നത്. ഈ ഹൈക്ക് മേളിലേക്ക് ഫുൾ ഇങ്ങനെ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. ഓ, നല്ല ഭംഗിയുണ്ട്. ഇതാണ് മുസ്ലിം ക്വാർട്ടർ, മംഗലം ക്വാർട്ടർ എന്ന് പറഞ്ഞ സ്ഥലം. തൊട്ടപ്പുറത്താണ് ക്രിസ്ത്യൻ ക്വാർട്ടർ ഉള്ളത്. നമുക്ക് അവിടേക്കും പോവാം. ഇത് ഞാനിപ്പം മേളിലേക്ക് കയറുന്നില്ല. ഈ ഹൈക്ക് മുഴുവൻ ജസ്റ്റ് ഒന്ന് ഈ വഴി കാണിക്കാൻ വന്നതാണ്. പക്ഷേ ഈ വഴിയുടെ ഭംഗി കാരണം ഇത് അവസാനിക്കാത്തതുകൊണ്ട് ഞാനിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുക മുന്നോട്ട് മുന്നോട്ട്. തൽക്കാലം നമുക്കിവിടെ നിർത്തിയിട്ട് പോയി ഫുഡ് കഴിച്ചിട്ട് വരാം. ഞാൻ ഇനി നടന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് നടന്നുകൊണ്ടേയിരിക്കും. ഞാൻ അങ്ങോട്ട് തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുക. നല്ല ഭംഗിയുള്ള വഴി. നമുക്ക് പക്ഷേ വന്ന വഴി കണ്ട ആ ട്രഡീഷണൽ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് എന്തെങ്കിലും നല്ല ഫുഡുണ്ടോ നോക്കാം. എന്ത് ഭംഗിയായിട്ടാണ് ഒരുക്കി വെച്ചേക്കുന്നത്. നമ്മുടെ ഗസ്റ്റ് ഹൗസിലെ ചേച്ചി പറഞ്ഞ സ്ഥലമായിരുന്നു, പക്ഷെ അവർ ക്ലോസ്ഡ് ആണ്. ഇനി 6 മണിക്കേ തുറക്കത്തുള്ളൂ. 2 മണിക്കൂറുണ്ട്. 2 മണിക്കൂർ എന്തായാലും നമുക്ക് വിശന്നിരിക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് വേറെ ഇവിടെ ലോക്കൽസ് അടിക്കുന്ന സ്ഥലം കണ്ടുപിടിക്കാം. കുറേ നേരം കിടന്ന് കറങ്ങിയെങ്കിലും നല്ല ആംബിയൻസ് ഉള്ള ഒരു അടിപൊളി റെസ്റ്റോറൻറ്റിൽ വന്ന് കയറിയിട്ടുണ്ട്. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റുന്ന പോലെ. അതുപോലെ ഇവിടുന്ന് നല്ലൊരു വ്യൂ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ കഴിച്ച റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തെ ഒരു ചെറിയ വെള്ളം വരുന്ന സ്ഥലമാണ്. നാച്ചുറൽ വാട്ടറാണ്. മേളത്തെ മലയിൽ എവിടുന്നോ വരുന്നതാണ്. അപ്പോൾ ഇതെടുത്തോളം പറഞ്ഞു കുടിക്കാൻ നല്ല വെള്ളം. സോ നമുക്ക് ഇന്നത്തേനുള്ള വെള്ളം എടുക്കട്ടെ. നമ്മൾ മാത്രമല്ല, ഇവിടുത്തെ ലോക്കൽസും എല്ലാവരും ഇവിടെ വന്ന് വെള്ളം കുടിക്കുന്നത്. നമ്മളെപ്പോലെ ധാരാളം ടൂറിസ്റ്റുകളും വന്ന് വെള്ളം കുടിക്കുന്നു.
ഇവരുടെ പഴയ സ്റ്റൈലിൽ തന്നെ ചെയ്തിരിക്കുന്ന ഒരു ട്രഡീഷണൽ ബെറാത്തി റെസ്റ്റോറൻറ്റിൽ നിന്ന് എഗ് പ്ലാന്റും ചിക്കനും ഒക്കെ ആയിട്ട് നല്ലൊരു ബെറാത്തി ട്രഡീഷണൽ ഫുഡ് കഴിച്ചു. നമ്മൾ ഈ നിൽക്കുന്നത് മംഗലം ക്വാർട്ടർ എന്നറിയപ്പെടുന്ന മുസ്ലിം സൈഡ് ആണെങ്കിലും ഈ കഴിച്ച ബെറാത്തിനോ എന്ന റെസ്റ്റോറൻറ്റിൻ്റെ അകം കാണുമ്പോൾ മനസ്സിലാകും ഇതൊരു ഈസ്റ്റേൺ ഓർത്തഡോക്സ് വ്യക്തിയുടെയോ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെയോ ആണെന്ന്. ആദ്യം ഇത് തന്നെയല്ലേ ഇവിടുത്തെ മുസ്ലിം സൈഡെന്ന് നമുക്ക് തോന്നുമെങ്കിലും ഇതാണ് ഈ നഗരത്തിനെ ശരിക്കും വ്യത്യസ്തമാക്കുന്നത്. ഈ ഒസൂം നദിയുടെ രണ്ട് കരകളിലായി ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും 400 വർഷങ്ങൾക്ക് മുമ്പ് ഒട്ടോമൻ കാലം മുതലേ പരസ്പരം സ്നേഹത്തിൽ ജീവിക്കുന്ന നാടാണിത്. മതസൗഹാർദ്ദത്തിന് പേരുകേട്ട അൽബേനിയയിലെ ഏറ്റവും പഴയ നഗരങ്ങളിലൊന്നായ Berat. 2400 വർഷങ്ങളുടെ ചരിത്രമുണ്ട് ബെറാത്തിന്. BC 4-ാം നൂറ്റാണ്ട് മുതലേ ഇവിടെ മനുഷ്യർ താമസിക്കുന്നുണ്ട്. അന്ന് ഇലീരിയൻ ഗോത്രങ്ങളുടെ കാലത്ത് ഈ സ്ഥലത്തിന്റെ പേര് ആന്റിപെട്രിയ എന്നായിരുന്നു. പിന്നീട് കുറേ നാൾ റോമാക്കാരുടെ ഭരണത്തിലായിരുന്നു. അതിനും വർഷങ്ങൾക്ക് ശേഷം ബൈസന്റീൻ സാമ്രാജ്യത്തിന്റെ ഭരണത്തിന് കീഴിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ട നഗരങ്ങളിലൊന്നായി മാറി. അക്കാലത്ത് വെളുത്ത നഗരം എന്ന അർത്ഥമുള്ള ബെൽഗ്രേഡ് എന്നായിരുന്നു ഈ നഗരത്തിന്റെ പേര്. ഇവിടുത്തെ കോട്ടയുടെയും വീടുകളുടെയും എല്ലാം വെളുത്ത നിറം കൊണ്ടാണ് അന്ന് ആ പേര് വന്നത്. അക്കാലത്തായിരുന്നു ക്രിസ്ത്യാനിറ്റി ഇവരുടെ പ്രധാന മതമായി മാറുന്നത്. പിന്നീട് ഒട്ടോമൻ കാലത്ത് ഇസ്ലാം ഇവരുടെ പ്രധാന മതങ്ങളിലൊന്നായി മാറി. അക്കാലത്ത് കച്ചവടത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും എല്ലാം ഒരു പ്രധാന കേന്ദ്രമായിരുന്നു Berat. ഇന്നും ഇവിടെ കാണാൻ പറ്റുന്ന ഇവരുടെ മോസ്കുകളിൽ നിന്നും ബസാറിൽ നിന്നും അത് വളരെ വ്യക്തമാണ്. ഒട്ടോമൻ കാലത്താണ് ബെൽഗ്രേഡ് എന്ന പേര് ബെറാത്തായി മാറിയത്. സിറ്റി ഓഫ് 1000 വിൻഡോസ് അഥവാ 1000 ജനാലകളുള്ള നാടെന്നൊരു പേര് കൂടിയുണ്ട് ബെറാത്തിന്. ഒട്ടോമൻ കാലഘട്ടത്തിലെ പരമ്പരാഗത വീടുകൾ ഈ മലഞ്ചെരുവിൽ ഒന്നിനു മുകളിൽ ഒന്നായാണ് പണിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഈ വീടുകളിലെല്ലാം കൂടി 1000 ജനാലകളുള്ളതുപോലെ തോന്നിപ്പിക്കുന്ന ഈ കാഴ്ചയിൽ നിന്നാണ് ഈ പേര് വന്നത്. പക്ഷേ ഇവിടുത്തുകാർ ചിലർ പറയുന്നത് അത് ശരിയായ ട്രാൻസ്ലേഷൻ അല്ല, ശരിക്കും ഒന്നിനു മുകളിൽ മറ്റൊരു വീടുള്ള നാട് എന്നാണ് ശരിക്കുള്ള അർത്ഥം എന്നാണ്. 2008 യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ലിസ്റ്റിൽ ഇടം നേടിയ സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആർക്കും സ്വന്തം ഇഷ്ടം പോലെ വീട് പണിയാനോ ഈ വീടുകൾ പുതുക്കാനോ പറ്റില്ല. ഈ പഴയ ആർക്കിടെക്ചർ സ്റ്റൈൽ അങ്ങനെ തന്നെ എല്ലാവരും നിലനിർത്തണം. ബെറാത്തിനെ പല നൂറ്റാണ്ടുകളിലായി Illyrian, Roman, Byzantine, Ottoman, Albanian സംസ്കാരങ്ങളിലൂടെ കടന്നുപോയ ജീവിക്കുന്ന ഒരു മ്യൂസിയമായിട്ടാണ് പലരും വിശേഷിപ്പിക്കുന്നത്. നമുക്കിനി പതിയെ ഈ പുതിയ പാലം ക്രോസ് ചെയ്ത് ഗൊറീക്ക കോട്ടറിലേക്ക് പോകാം. സഞ്ചാരികളും ഇവിടുത്തുകാരും പലരും ഈ പാലം ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വരുന്നത് കാണാം. ബെറാത്തിലെത്തുന്ന എല്ലാവരുടെയും ഫോട്ടോ എടുക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ഈ പാലമാണെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ പോകുന്ന ഗൊറീക്ക സൈഡിൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളെ കാണുന്നത് ഈ കാണുന്ന ഹോട്ടലിലാണ്. അത് അവിടുത്തെ ഫുഡ് കൊണ്ട് മാത്രമാണെന്ന് തോന്നുന്നില്ല. ഈ ഹോട്ടലിൽ നിന്ന് മംഗലം കോട്ടറിൻ്റെ നല്ലൊരു വ്യൂ കിട്ടും. പ്രത്യേകിച്ച് രാത്രിയിൽ ഇവിടുത്തെ വീടുകളിലെ ലൈറ്റുകളെല്ലാം തെളിയുമ്പോൾ. ആ കാഴ്ച കാണാൻ വേണ്ടി നമുക്ക് ഈ പാലത്തിലേക്ക് രാത്രി വീണ്ടും വരണം. ഇപ്പോൾ പതിയെ ഈ പാലം ക്രോസ് ചെയ്ത് ഗൊറീക്ക കോട്ടറിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങേയറ്റത്തുള്ള പഴയ പാലത്തിലൂടെ നമുക്ക് തിരിച്ച് മംഗലം കോട്ടറിലേക്ക് തന്നെ പോകാം. ഈ പാലം ക്രോസ് ചെയ്തെത്തുന്ന ക്രിസ്ത്യൻ സൈഡായ ഗൊറീക്ക കോട്ടറിൽ നിന്ന് മംഗലം സൈഡിലെ മലമുകളിലെ കാസിലേക്ക് നോക്കുമ്പം അതിന് താഴെ തന്നെ ഒരു ക്രിസ്ത്യൻ പള്ളിയും കാണാം. പണ്ടത്തെ പോലെയല്ല, ഇപ്പം രണ്ട് സൈഡിലും മോസ്കും പള്ളിയും കാണാൻ പറ്റും നമുക്ക്. നമ്മൾ നിന്നിരുന്ന മംഗലം സൈഡിൽ അടുത്തടുത്ത് തന്നെ ഒരു പള്ളിയും മസ്ജിദും ഉണ്ടെന്ന് ഞാൻ വായിച്ചിരുന്നു. നമുക്ക് തിരിച്ചവിടേക്ക് പോകുമ്പം ആ കാഴ്ചയിലേക്കും കൂടെ പോവാം. മിശ്ര വിവാഹങ്ങളും ഇവിടെ വളരെ പതിവാണ്. ഒരു വീട്ടിൽ തന്നെ മുസ്ലിമും ക്രിസ്ത്യാനിയും മതമില്ലാത്തവരും സന്തോഷമായിട്ട് ജീവിക്കുന്ന സ്ഥലമാണിത്. അത് ബെറാത്തിന്റെ സംസ്കാരത്തിന്റെ തന്നെ ഭാഗമാണ്.
ഇതൊക്കെ ഇവിടെ താമസിക്കുന്ന ലോക്കൽസ് കേട്ടോ. ഇതൊരു ടൂറിസ്റ്റിക് സ്ഥലമാണെങ്കിലും ഇവിടെ എല്ലാം താമസിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവരൊക്കെയാണ് നമ്മളെപ്പോലെ തന്നെ ഈ വൈകുന്നേരങ്ങളിൽ ഇവിടെ നടക്കാൻ ഇറങ്ങിയേക്കുന്നത്. അവിടെ ഒരു അപ്പച്ചനും അമ്മച്ചിയും കൂടെ കഥ പറഞ്ഞിരിക്കുന്നത് കണ്ടായിരുന്നു. വേറെ ഒരു ചേട്ടൻ അവിടെ ബൈക്കൊക്കെ സ്റ്റാൻഡിലിട്ടിട്ട് അതുവഴി നടന്നു പോകുന്നു. എല്ലാവരും വൈകുന്നേരം കഥയൊക്കെ പറഞ്ഞ് കൂടിയിരിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നതായിരിക്കും.
ബെറാത്തിനെ പറ്റി സംസാരിക്കുമ്പം ഈ ചരിത്രം പറയാതിരിക്കാൻ പറ്റില്ല. യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളിലും ജൂതന്മാർ പീഡിപ്പിക്കപ്പെടുകയും കൂട്ടക്കൊലകൾക്ക് വിധേയമാവുകയും ചെയ്ത കാലത്ത് അവർക്ക് അഭയം കൊടുത്ത രാജ്യമാണ് അൽബേനിയ. അന്ന് അൽബേനിയ ജർമ്മനിയുടെ ഭരണത്തിലായിരുന്നതുകൊണ്ട് തന്നെ സ്വന്തം ജീവൻ റിസ്ക് ചെയ്താണ് ഇവരുടെയൊക്കെ വീടുകളിൽ ജൂതരെ ഒളിവിൽ താമസിപ്പിച്ചത്. അന്നത്തെ ലോക്കൽ ഗവൺമെന്റിൽ നിന്ന് കള്ള ഡോക്യുമെന്റ്സ് ഉണ്ടാക്കി അൽബേനിയൻസ് ആണെന്ന് പറഞ്ഞാണ് ഇവർ ജൂതന്മാരെ ഇവരുടെ വീടുകളിൽ താമസിപ്പിച്ചിരുന്നത്. നമ്മൾ ഈ കാണുന്ന പല വീടുകളിലുമായിരിക്കും അന്ന് ഇവർ ജൂതന്മാരെ സംരക്ഷിച്ചിരുന്നത്. ബെറാത്തിലെ മനുഷ്യർ ഇന്നും അഭിമാനത്തോടെ പറയുന്നൊരു ചരിത്രമാണിത്. ജൂതന്മാർക്ക് വേണ്ടി ഒരു രാജ്യം രൂപീകരിക്കാൻ അന്ന് ആലോചനയിലുണ്ടായിരുന്ന സ്ഥലങ്ങളിലൊന്ന് അൽബേനിയ ആയിരുന്നു എന്നുള്ളതും മറ്റൊരു കൗതുകരമായ ചരിത്രമാണ്.
Thank you. നടന്നു വരുന്ന വഴിക്ക് ഒരു അൽബേനിയൻ അപ്പച്ചൻ്റെ കടയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ ചോദിച്ചു, can I take a video എന്ന് വിളിച്ചു ചോദിച്ചു. വിളിച്ചിരിച്ച് കാണിച്ചു. Thank you എന്ന് പറഞ്ഞ് ചെറിയൊരു വീഡിയോ എടുത്തു. ബാക്ക് പാക്കേഴ്സിനെ പറ്റി ഒരുപാട് ഹോസ്റ്റൽസ് ഉണ്ട് കേട്ടോ. ഒരു ഹോസ്റ്റൽ മായ കാണാം. കടകളൊക്കെ പതുക്കെ അടഞ്ഞു വരുന്നു. സൺ ഒരു സൈഡിൽ സൺസെറ്റിന് വേണ്ടി തയ്യാറെടുക്കുന്നു. നമുക്ക് നേരെ ഇനി പാലം ക്രോസ് ചെയ്ത് നമ്മൾ വന്ന മംഗലം ക്വാർട്ടറിലേക്ക് തിരിച്ചു പോവാം.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് 1780-ൽ പണിഞ്ഞ ഇവരുടെ പ്രധാനപ്പെട്ട പാലമായ ഈ ഗൊറീക്ക ബ്രിഡ്ജാണ്. പക്ഷെ അതിനു മുമ്പ് ഇതൊരു തടിപ്പാലമായിരുന്നു. ഇപ്പം ശാന്തമായി ഒഴുകുന്ന ഈ ഒസൂം നദിയിൽ അന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ അന്നത്തെ ശക്തമായ ഒഴുക്കിനെ തടയാൻ പറ്റാതെ തകർന്നുപോയ തടിപ്പാലം പിന്നീട് ഇവർ പണിഞ്ഞത് കല്ലുകൊണ്ടാണ്. ആ പാലത്തിന്റെ പണി പൂർത്തിയാക്കാൻ അന്നൊരു പെൺകുട്ടിയുടെ ജീവൻ ബലികൊടുക്കേണ്ടി വന്നിട്ടുണ്ടെന്നും ഒരു കഥയുണ്ട്. ഈ പാലം ഇനി തകരാതിരിക്കാൻ വേണ്ടി ആ പെൺകുട്ടിയെ ഈ പാലത്തിനുള്ളിൽ തന്നെ കുഴിച്ചിട്ടിട്ടുണ്ടെന്നാണ് ആ കഥ. ഈ സംഭവം എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ബെറാത്തിന്റെ ചരിത്രത്തെപ്പറ്റി എഴുതിയിരിക്കുന്ന പല സ്ഥലങ്ങളിലും ഈ കഥയെപ്പറ്റി എഴുതിയിരിക്കുന്നത് കണ്ടിരുന്നു. 7 ആർച്ചുകളുള്ള ഈ പാലമാണ് വർഷങ്ങളോളം ഈ ഇരുകരകളിൽ ജീവിച്ചിരുന്ന മനുഷ്യരെ തമ്മിൽ ബന്ധിപ്പിച്ചിരുന്നത്. അൽബേനിയയിലെ തന്നെ ഏറ്റവും സുന്ദരമായ ഒട്ടോമൻ കാലത്തെ പാലങ്ങളിലൊന്നാണ് ഈ ഗൊറീക്ക ബ്രിഡ്ജ്. ഈ പാലത്തിന് താഴെ പലരും വൈകുന്നേരം ചൂണ്ടയിടാൻ വന്നിരിക്കുന്നത് നമുക്ക് കാണാം. മലമുകളിലെ Berat കാസിലേക്ക് കയറാൻ ഇനി അധികം സമയമുണ്ടെന്ന് തോന്നുന്നില്ല. ഇനി സൺസെറ്റിനും അധികം സമയമില്ലാത്തതുകൊണ്ട് പതിയെ മംഗലം ക്വാർട്ടറിലേക്ക് തിരിച്ചു പോകാം. എന്നിട്ട് പതിയെ കാസിലേക്കുള്ള ഹൈക്ക് തുടങ്ങാം.
അങ്ങനെ പാലം കയറി തിരിച്ച് മംഗലം ക്വാർട്ടറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മേളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രിയിൽ ഇവിടെ ലൈറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാന്ന് പറയുന്നത്. ഈ വീടുകളെല്ലാം നമുക്ക് മേളിൽ കയറിയിട്ട് ആ വ്യൂ കിട്ടുമോ നോക്കാം. റെൻ്റേക്കാർ എടുക്കാഞ്ഞത് നന്നായി. പോലീസുകാർ ഒരു ദാക്ഷിണ്യമില്ലാതെ പെറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
സൺസെറ്റിൻ്റെ സമയമായപ്പോഴേക്കും ടൂറിസ്റ്റുകളും ഇവിടുത്തുകാരും ഇവിടെ നടക്കാനിറങ്ങിയിരിക്കുന്നത് കാണാം. ഈ കാണുന്ന കടകളും റെസ്റ്റോറൻറ്റുകളും പലതും പഴയ വീടുകളായിരിക്കണം. അതിൻ്റെ മുകളിലെ വീടുകളിലെല്ലാം ഇപ്പോഴും ആൾതാമസമുണ്ട്. ഇവിടെ മാത്രമല്ല, നമ്മളിനി കാസിലേക്ക് കയറാൻ പോകുന്ന വഴികളിലും ഇവിടുത്തുകാർ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. അൽബേനിയയിലെ ആദ്യ ദിവസം ടിറാനയിൽ വെച്ച് പറഞ്ഞ പോലെ ലോകത്തിലാദ്യമായി ഔദ്യോഗികമായി മതം നിരോധിച്ച രാജ്യമാണ് അൽബേനിയ. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണകാലത്ത്. കമ്മ്യൂണിസ്റ്റ് ഭരണകാലത്ത് പല പള്ളികളും മസ്ജിദുകളും തകർത്ത ചരിത്രം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ അന്ന് തകർക്കാതിരുന്ന പക്ഷേ അടച്ചിട്ടിരുന്ന ഒരു പഴയ മസ്ജിദ് ഇവിടെയുണ്ട്. ഈ കാണുന്നതാണ് ബെറാത്തിൽ 16-ാം നൂറ്റാണ്ടിൽ പണിഞ്ഞൊരു മസ്ജിദ്. അതിന് തൊട്ട് മുന്നിൽ തന്നെ ഒരു കത്തീഡ്രലും കാണാം. 1994 പണി ആരംഭിച്ച് 2008 തുറന്നൊരു പള്ളി. നമുക്കിതൊരു പുതുമയുള്ള കാഴ്ചയല്ലെങ്കിലും അൽബേനിയൻ മതസഹിഷ്ണുതയുടെ ചരിത്രത്തിന്റെ തെളിവാണ് ഈ പള്ളിയും മസ്ജിദും ഇങ്ങനെ ചേർന്നിരിക്കുന്നത്.
ഇനി നേരെ ഈ വഴി നടന്ന് കാസിലിൻ്റെ മേളിൽ പോവാം. ഒരു മണിക്കൂർ എടുക്കും, ഏകദേശം ഒരു മണിക്കൂർ എടുക്കും മേളിൽ വരെ എത്താമെന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും മേളിലേക്ക് കയറാം. അപ്പോൾ മേളിൽ ചെല്ലുമ്പോഴത്തേന് ഇരുട്ടുകയാണെങ്കിൽ ഈ വീടുകളെല്ലാം ലൈറ്റപ്പ് ചെയ്ത് നിൽക്കുന്ന കാഴ്ച നമുക്ക് മേളിൽ നിന്ന് കാണാം. Excuse me, is this the route to the castle or this way? All right, straight. All right, thank you. 6:30ആയി. ഒരു 7:30-ക്കൊക്കെ മുമ്പായിട്ട് നമ്മൾ അങ്ങ് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആറോ വീടിൻ്റെയൊക്കെ മുന്നിൽ കൂടെയാണ് പോകുന്നത് കേട്ടോ. ഇതാ ഒരാളുടെ ബൈക്കൊക്കെ ഇരിക്കുന്നു. മറ്റവരോട് ചോദിക്കാതെ കയറി വന്നിരുന്നെങ്കിൽ നമ്മളിത് കാസിലോട്ടുള്ള വഴിയാണോ എന്ന് ഡൗട്ട് അടിച്ചേനെ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് കാസിലേക്കുള്ളൊരു ഷോർട്ട് കട്ടാണ്. കറങ്ങി ചെന്ന് കയറുന്ന വേറൊരു റോഡിലോട്ടാണ്. നമ്മളിതല്ലാതെ അപ്പുറത്തൂടെ കറങ്ങി വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ ചുറ്റി വരേണ്ടി വന്നേനെ. നടക്കാൻ മടിയുള്ളവർക്ക് വേണമെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു വണ്ടി ഒന്നെങ്കിൽ റെന്റ് കാർ എടുക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ടാക്സിയിൽ കയറുകയോ ചെയ്യാം കേട്ടോ. മുഴുവനും നടന്ന് തന്നെ മേളിൽ കയറണമെന്നില്ല. ഇതാണ് നമ്മൾ സ്കിപ്പ് ചെയ്ത മെയിൻ റോഡ്. ഇതുവഴി നടന്നു വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ ചുറ്റുണ്ടായിരുന്നു.
കുറച്ച് വൈകിയെങ്കിലും സൺസെറ്റിന് മുന്നേ എങ്ങനെയെങ്കിലും കാസിലെത്താനുള്ള ശ്രമമാണ്. നല്ല മനോഹരമായ കാഴ്ചകളാണ് ഈ കാസിലേക്കുള്ള വഴിയിൽ കാണാനുള്ളത്. പഴയ സ്റ്റൈൽ അങ്ങനെ തന്നെ നിലനിർത്തിയിരിക്കുന്ന വീടുകളും അവിടെയെല്ലാം ഇപ്പോഴും ജീവിക്കുന്ന മനുഷ്യരും ഈ 2025 നിന്ന് ഒരുപാട് വർഷങ്ങൾ പിന്നിലേക്ക് പോയതുപോലെയാണ് ഈ വഴികളിലൂടെ നടക്കുമ്പോൾ തോന്നുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള വഴിയാണെങ്കിലും നല്ല ബുദ്ധിമുട്ടാണ് നടന്ന് മുകളിൽ കയറുന്നത്. മുകളിലേക്ക് നടന്നു കയറാനും കാറുകൾക്ക് പോകാനും ഈ കല്ല് വിരിച്ച വഴികൾ മാത്രമേ ഉള്ളൂ. ഈ വീടുകളെല്ലാം പഴയ സ്റ്റൈലിൽ നിലനിർത്തിയിരിക്കണമെന്ന് പറയുന്നത് പോലെ തന്നെ റോഡും അങ്ങനെ തന്നെ സൂക്ഷിക്കണമെന്നായിരിക്കും ഒരുപക്ഷെ ഇവർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. നമ്മൾ ഈ വഴിക്ക് കണ്ട പല റെസ്റ്റോറൻറ്റ്സും സൊവനിയർ കടകളും എല്ലാം പഴയ വീടുകൾ കടകളാക്കിയതാണ്. ചില വീടുകളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാതെ കിടക്കുന്നത് കാണാമെങ്കിലും ഇവിടെ കൂടുതൽ വീടുകളിൽ ആൾതാമസമുണ്ട്. നമുക്ക് വിശ്വസിക്കാൻ പ്രയാസം തോന്നും, പക്ഷേ നമ്മൾ ഈ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കോട്ടയിലും ഇപ്പോഴും ഇവിടുത്തുകാർ ജീവിക്കുന്നുണ്ട്. അതും ബെറാത്തിനെ വ്യത്യസ്തമാക്കുന്ന മറ്റൊരു കാര്യമാണ്. ശരിക്കും നമ്മളെ വർഷങ്ങൾ പിന്നിലേക്ക് കൊണ്ടുപോകുന്ന വഴികളാണ്. 400ഓളം വർഷങ്ങൾ മുമ്പ് ഒട്ടോമൻ ഭരണത്തിന് കീഴിലായിരുന്ന ബെറാത്തിലൂടെ നടക്കുന്ന ഒരു ഫീല് തരും ഈ കാസിലേക്കുള്ള നടത്തം.
വണ്ടിയും കൊണ്ട് ഇത് കയറി വരിക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. ആൾക്കാരെ നോക്കണം, മേളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വണ്ടി നോക്കണം, ഒതുക്കി കൊടുക്കാൻ ഇത്രയ്ക്ക് ഇത്രയ്ക്ക് സ്ഥലമേ ഉള്ളൂ.
ഒരുപക്ഷെ ഇവരൊക്കെ ഇവിടെ ജീവിക്കുന്നതായിരിക്കും കേട്ടോ, കാരണം അവർക്കിവിടെ വണ്ടി കൊണ്ട് മേളിൽ വന്നേ പറ്റത്തുള്ളൂ. താഴെ നിന്നുള്ള വ്യൂ ചെറുതായിട്ട് കണ്ടു തുടങ്ങുന്നുണ്ട് കേട്ടോ. അവർ നടന്നു പോകുന്നുണ്ടോ? അങ്ങനെ ആ വഴി മേളിലോട്ടായിരുന്നു നമുക്ക് പോകേണ്ടത്. പക്ഷെ ഒരു ഷോർട്ട് കണ്ടപ്പോൾ അതൊന്ന് പരീക്ഷിക്കാൻ വിചാരിച്ച് കയറിയതാണ്. ഞാൻ നന്നായിട്ട് കിതയ്ക്കുന്നുണ്ട്. ഇവിടെ എല്ലാം വേസ്റ്റാണ്, അത്ര ഭംഗിയില്ലാത്ത വഴിയാണ് ഇവിടെ. മറ്റേതാണ് യുനെസ്കോ വഴി, ഇത് കുറുക്ക് വഴി. താഴെ മുസ്ലിം പള്ളി എന്നുള്ള ബാങ്ക് വിളി തുടങ്ങിയിട്ടുണ്ട്, ശ്രദ്ധിച്ചാൽ കേൾക്കാം. മേളിലെത്തി ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ ആണിത്. താഴത്തെ സിറ്റി ഫുൾ ലൈറ്റ് ചെയ്തേക്കുന്നത്. പക്ഷേ ഇതല്ല ശരിക്കുള്ള കാഴ്ച ആണെങ്കിൽ നമുക്കിതിൻ്റെ അപ്പുറത്തോട്ട് പോകണം. അതുപോലെ മേളിലൊരു കഫേ ഉണ്ട്. ആൾക്കാർക്ക് ജ്യൂസൊക്കെ കുടിച്ച് ചായ കുടിച്ച് വേണമെങ്കിൽ ഇങ്ങനെ വ്യൂ കണ്ടുകൊണ്ടിരിക്കാം. ഇത്രയും കഷ്ടപ്പെട്ട് ഈ കയറ്റം ഫുൾ കയറി വന്നത് ഈ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയാണ്. താഴെ നമ്മൾ ഇത്രയും നേരം നടന്ന് കണ്ടുകൊണ്ടിരുന്ന സിറ്റിയാണിത്. അത് ഫുള്ളി ലൈറ്റ് ചെയ്തേക്കാം. ഓരോ പാലം കണ്ടോ? ആ പാലം നടന്ന് ക്രോസ് ചെയ്താണ് നമ്മളിപ്പുറത്ത് വന്നത്. മംഗലം കോട്ടറിയിൽ നിന്ന് അപ്പുറത്ത് ഗൊറീക്ക കോട്ടറി പോയത്. ചെറുതായിട്ടൊന്ന് കാസിലിൻ്റെ മേൾവശം രാത്രിയിൽ അത് കണ്ടിട്ട് നേരെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇതാണ് നൈറ്റ് വ്യൂ. പിന്നീട് എപ്പോഴെങ്കിലും ഇനി ബറാത്തിലേക്ക് വരികയാണെങ്കിൽ അന്ന് ഈ കാഴ്ചകളെല്ലാം വെളിച്ചത്തിൽ കാണിച്ചു തരാം. താഴെ ഇരുന്നുകൊണ്ട് നമുക്ക് ഇവിടുന്ന് മേളിൽ നിന്ന് കാണാൻ പറ്റുന്ന ഈ നൈറ്റ് വ്യൂ, ഈ വീടുകളെല്ലാം ലൈറ്റപ്പ് ചെയ്തേക്കുന്ന കുറച്ചുകൂടെ അടുത്തുനിന്ന് കണ്ടിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം അവസാനിപ്പിക്കാം. ഹൈക്കെല്ലാം കഴിഞ്ഞിങ്ങ് തിരിച്ച് താഴെ എത്തി. നല്ലൊരു റെസ്റ്റോറൻറ്റ് നോക്കി ഒരു ഡോണർ പറഞ്ഞിട്ടുണ്ട്. താഴെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് ഈ വ്യൂ ഒക്കെ കണ്ടുകൊണ്ട്. പക്ഷേ അവിടെ ആൾക്കാർ ഓൾറെഡി ഒരു സീറ്റ് ആക്ച്വലി കാലിയായി. ഞാൻ നേരെ താഴോട്ട് പോവാ. ഇന്ന് രാത്രി ഇവിടെ തന്നെ ബറാത്തിൽ തന്നെ താമസിക്കാൻ തീരുമാനിച്ചതിൻ്റെ ഒരേ ഒരു റീസൺ ഇതാണ്. രാത്രിയിൽ ഇവിടുത്തെ വീടുകൾ ലൈറ്റപ്പ് ചെയ്യുമ്പോഴത്തെ ഈ കാഴ്ച കാണാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ എല്ലാവർക്കും ആൽബേനിയയിലെ 1000 ജനാലകളുടെ നാടെന്നറിയപ്പെടുന്ന ബറാത്തിൽ നിന്ന് ഗുഡ് നൈറ്റ്. ഇന്ന് രാത്രി ഇവിടെ നിന്നിട്ട് നാളെ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ആൽബേനിയയിലെ വേറൊരു സിറ്റിയിൽ നിന്ന് കാണാം. എല്ലാവർക്കും ബൈ ബൈ. ചായ കുടിക്കുക ഒരു കടയിൽ കയറിയപ്പോൾ നോക്കിയപ്പോൾ ഇവിടുത്തെ ചാക്കയിലെല്ലാം നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗ് തൂക്കിയിട്ടേക്കുന്നു. എന്താ സംഭവം ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞുതരാം. Brother, I have a question. Why is there Indian flag outside?
Yeah, it's okay.
Why? What is that? What is that?
This.
No, Indian flag. India.
No, it's coffee.
Coffee. So you get coffee from India.
Yeah. Yeah. India and Brazil and Arabia.
Oh, wow. Oh, yeah. <laughs> Oh, Albania.
Albanian, Albania.
Oh, yeah.
It's mixed coffee.
<laughs> Oh, it's Nescafe, which comes from India.
Yeah.
Oh, cool.
It's here. Yeah.
Oh, yeah, India, Indian coffee.
<laughs>
India coffee.
TikTok viral, yeah, viral for you. <laughs>
India coffee is
Yeah, NKG India company. Oh, cool. I'm from India, so it feels good. Yeah. <laughs> Thanks, brothers. രാത്രി റൂമിലേക്ക് പോകുന്ന വഴിക്ക് ഒരു കോഫി കുടിക്കാന്ന് വിചാരിച്ചൊരു കടയിൽ കയറിയതാ. കുറേ കടകൾ കണ്ടു, അതെല്ലാം വിട്ട് നമ്മൾ ലാസ്റ്റ് ഒരു കോഫി കട വന്ന് കയറിയപ്പം കുറേ ചാക്കുകൾ നോക്കിയിട്ടേക്കുന്നത്. അത് നോക്കിയപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗ്. ഞാൻ അകത്ത് നിന്ന് പിള്ളേരോട് ചോദിച്ചു, എന്താണ് സംഭവം, നിങ്ങളെന്താ ഇന്ത്യയുടെ ഫ്ലാഗ് ഇവിടെ കെട്ടി നോക്കിയിട്ടേക്കുന്നത്? അവർ പറഞ്ഞു അവിടെ കോഫി വരുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഏതോ NKG India dot something ഏതോ ഒരു ഇന്ത്യ എന്നുള്ള കമ്പനിയിൽ നിന്നാണ് സാധനം വരുന്നത്. Feels proud. അൽബേനിയയിലെത്തിയപ്പോൾ നമ്മുടെ കോഫി ഇവിടെയും ഫേമസ് ആണ്. റെഡി? ഓക്കെ, നമ്മുടെ കോഫി കിട്ടി. ഇന്നത്തെ ദിവസം കോഫി ഒഴിച്ച് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും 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 ബൈ.